കഴിമ്പ്രം വാഴപ്പുള്ളി ക്ഷേത്രത്തിൽ ശ്രീചക്ര പൂജ നടത്തി. കുഴൂർമാള അനങ്കാനന്ദ മണ്ഡലി അർച്ചന സാധനാ കേന്ദ്രത്തിലെ യാഗാനന്ദനാഥൻ തന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗണപതി ഹവനം, ഉഷപൂജ, ശ്രീചക്രപൂജ, മധ്യാഹ്നപൂജ, അന്നദാനം, നിറമാല, ചുറ്റുവിളക്ക്, ഗന്ധർവപൂജ, ഗുരുതി തർപ്പണം എന്നിവയുണ്ടായി. ക്ഷേത്രം ഭാരവാഹികളായ V Unnikrishnan, V R Radhakrishnan, V K Haridasan, V K Sasidharan, V B Baiju, V S Nitheesh, V S Harikrishna, V A Nikhil, V H Shaji, V D Praveen, V H Anirudhan, V J Suresh, V V Suresh, V K Unnikrishnan എന്നിവർ നേതൃത്വം നൽകി.